നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രിയപ്പെട്ട മൈക്രോ എസ് യു വി ആയ ടാറ്റ പഞ്ചിന്റെ I C N G മോഡലാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും പെട്രോളിന് അല്ലെങ്കിൽ ഡീസലിനൊക്കെ ബദൽ മാർഗ്ഗങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയൊക്കെ വില കുതിച്ചു കയറുമ്പോൾ എന്താണ് അതിനപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമെന്ന് എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇലക്ട്രിക് വാഹനങ്ങളും അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഹൈബ്രിഡ് വാഹനങ്ങളുമൊക്കെ നമ്മൾ വാങ്ങിച്ചു തുടങ്ങിയത്. അപ്പോഴും എപ്പോഴും സി എൻ ജിക്ക് ഇന്ത്യയിൽ കുറേ ആവശ്യക്കാരുണ്ട്. ഡൽഹിയിലാണ് സി എൻ ജി വാഹനങ്ങൾ ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമൊക്കെ സി എൻ ജി വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു. പ്ര- പ്രധാനപ്പെട്ട വാഹന നിർമ്മാതാക്കളെല്ലാവരും തന്നെ സി എൻ ജി ഫിറ്റ് ചെയ്ത വാഹനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സി എൻ ജി വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. സി എൻ ജി വിൽക്കുന്ന പമ്പുകളാണ് ഇപ്പോൾ കുറവുള്ളത്. അതുകൊണ്ട് തന്നെ ആ, പെട്രോൾ പമ്പുകൾ അല്ലെങ്കിൽ സി എൻ ജി വിൽക്കുന്ന പമ്പുകളിലൊക്കെ നീണ്ട ക്യൂ കാണണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോരായ്മയായിട്ട് പറയാവുന്നത്. രണ്ടാമത്തെ പോരായ്മ എന്ന് പറയുന്നത് സി എൻ ജി ടാങ്ക് വെച്ച് കഴിയുമ്പോൾ ബൂട്ട് സ്പേസ് പലപ്പോഴും അപഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നീട് സാധനങ്ങൾ കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പോൾ എയർപോർട്ടിലൊക്കെ വലിയ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഊബറൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്നത് സി എൻ ജി അല്ലാത്ത വാഹനമാണോ എന്നാണ്. കാരണം അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് തീരെ ഉണ്ടാവുകയില്ല. പക്ഷേ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ പരീക്ഷണശാലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ടാറ്റയൊക്കെ രണ്ട് ടാങ്കുകളുള്ള പുതിയ സിസ്റ്റമൊക്കെ കൊണ്ടുവന്നത്. അതായത് ഡ്യുവൽ ടാങ്ക് ആകുമ്പോൾ വലിയൊരു ടാങ്ക് ഒരുമിച്ചിരിക്കുന്നതിൻ്റെ അത്രയും സ്പേസ് പോകില്ല. രണ്ട് ടാങ്കുകൾ, അറുപത് ലിറ്ററിൻ്റെ ടാങ്ക് മുപ്പത് മുപ്പതാക്കി പകുത്ത് കുറേ കൂടി സ്പേസ് കണ്ടെത്തുന്ന മാർഗ്ഗങ്ങളൊക്കെ ടാറ്റ കൊണ്ടുവന്നു. അതൊക്കെ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മൈലേജാണ്. ഇരുപത്തി ആറ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കിലോമീറ്റർ പെർ കിലോഗ്രാമാണ് ഈ വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ്. അതായത് ഇരുപത്തേഴ് കിലോമീറ്റർ മൈലേജുള്ള വാഹനം എന്ന് പറയാം. ഇതിന് പ്രധാനമായിട്ടും ഈ വാഹനത്തിൻ്റെ എതിരാളി എന്ന് വിളിക്കുന്നത് നമുക്കറിയാവുന്ന പോലെ ഹ്യുണ്ടായി എക്സ്റ്ററാണ്. എക്സ്റ്ററിൻ്റെ കാര്യത്തിൽ ഒരു പടി കൂടെ കടന്ന് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന മൈലേജ്. ചുരുക്കം പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെ, ഇരുപത്താറ് പോയിൻറ്റ് ഒമ്പത് ഒമ്പതും ഏഴ് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒന്നും, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ പഞ്ചിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വില എക്സ്റ്ററിനേക്കാളും അല്പം കുറവാണെന്നുള്ള കാര്യമാണ്. മൂന്ന് വേരിയൻസിലാണ് I C N G പഞ്ചിലുള്ളത്. അതിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ അക്കംപ്ലിഷ് എന്ന വേരിയൻ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ സി എൻ ജി ടാങ്ക്, അതുപോലെ തന്നെ ഇതിൻ്റെ മൈലേജിൻ്റെ മറ്റ് കാര്യങ്ങൾ, അതുപോലെ ഓടിക്കുമ്പോൾ എങ്ങനെയാണ് മറ്റ് ആ, പെട്രോൾ വാഹനമൊക്കെ ആയിട്ടുള്ള കമ്പാരിസൺ, അത്തരം കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എല്ലാവർക്കും Baiju N Nair നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ടാറ്റ പഞ്ച് വളരെ പെട്ടെന്നാണ് ഇന്ത്യയിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മൈക്രോ എസ് യു വി ആയിട്ട് മാറിയത്. പിന്നീട് എക്സ്ട്രാ ഒക്കെ വന്നെങ്കിലും പഞ്ചിൻ്റെ ആ ഒരു പദവിക്ക് കോട്ടമൊന്നും തട്ടിയിട്ടില്ല. എന്താണ് പഞ്ചിനെ ശ്രദ്ധേയമാക്കുന്നത് വെച്ചാൽ ഒരു നൂറ് ശതമാനം എസ് യു വി ആണ് ഇതെന്നുള്ളതാണ്. ഹൈറ്റിൻ്റെ കാര്യത്തിലായാലും ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും എല്ലാം തന്നെ ഒരു എസ് യു വിക്ക് ചേരുന്നതാണ്. അപ്പോൾ വളരെ ചെറിയൊരു എസ് യു വി, അതും ഫാമിലിക്ക് ചേരുന്ന ഒരു എസ് യു വി, അതാണ് പഞ്ചിൻ്റെ വിജയത്തിന് പിന്നിലുള്ളത്. ധാരാളം ഫീച്ചേഴ്സ് ഉണ്ട് പഞ്ചിൻ്റെ പെട്രോളിൻ്റെ ടോപ്പ് എൻഡ് മോഡലിലൊക്കെ. പക്ഷേ ടോപ്പ് എൻഡ് മോഡലിൽ സി എൻ ജി ഇല്ല എന്നുള്ളൊരു പോരായ്മയാണ്. പോരായ്മയാണെങ്കിൽ പോലും അതിൻ്റെ തൊട്ട് താഴെയുള്ള അക്കംപ്ലിഷ് എന്ന ഈ ഒരു വേരിയൻറ്റിൽ പോലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ വാഹനത്തിന് അടുത്ത് കാണുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ളൊരു വലിയ വാഹനമാണിത്. ത്രീ പോയിൻറ്റ് എയ്റ്റ് മീറ്റേഴ്സാണ് വാഹനത്തിൻ്റെ നീളം. വൺ നയൻറ്റി മില്ലിമീറ്റർ ഉണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്. അത്തരം കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് ചേരുന്നൊരു വാഹനം തന്നെയാണിത്. ഇപ്പോൾ ഈ വാഹനത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കാണാവുന്നത് പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ്. അതുപോലെ തന്നെ ഡേ ടൈം റണ്ണിങ് ലാമ്പുണ്ട്. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. വളരെ പവർഫുൾ ആയിട്ടുള്ള വാഹനത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം ഇതിൻ്റെ ഡിസൈനിലുണ്ട്. അതാണ് ഈ വാഹനത്തിനെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയമാക്കിയൊരു കാര്യം. പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഒരു ഭാഗത്ത് ട്രൈ ആരോ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് വീണ്ടും ആ ഒരു പാറ്റേൺ ആവർത്തിച്ചിരിക്കുന്നു. വലിയ എയർ ഡാമാണ് കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലാമ്പ് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം. അത് നല്ലൊരു കൺസോളിൽ അങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നു. ടാറ്റയുടെ പല വാഹനങ്ങളിലും കാണുന്ന പോലെ ഒരല്പം താഴ്ന്ന പൊസിഷനിലാണ് ഹെഡ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ രീതിയിലേക്ക് അതൊരു ഒരു ഒരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുഖ മുൻഭാഗമൊക്കെ വളരെ നീറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറയാം. കാഴ്ചയിൽ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി എൻ ജി മോഡലിനെ സംബന്ധിച്ച് രൂപത്തിലോ ഭാവത്തിലോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. ഇതിപ്പോൾ ഈ ലക്സോൺ ടാറ്റയുടെ ഫുൾ ബ്രാൻഡിങ് ഉള്ളതുകൊണ്ട് സൈഡിലൊക്കെ അത് കാണാം. ഇവിടെ I C N G എന്നുള്ള ബാഡ്ജിങ് ഉൾപ്പെടെയുള്ളതെല്ലാം ലക്സോൺ ടാറ്റയിൽ നിന്ന് ഫിറ്റ് ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. ഇതൊന്നും വാഹനത്തിലുള്ള കാര്യമല്ല. അലോയ് വീല് ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അക്കംപ്ലിഷ് എന്ന ഈ ഒരു വേരിയൻറ്റിൽ അലോയ് വീലുണ്ട്. അത് സ്റ്റീൽ ഫിനിഷും അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണമെങ്കിൽ മല കയറാമെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിൽ ഇവിടെ ഈ ഒരു വീൽ ട്രാവൽ ഇത്രയധികം സ്പേസ് നമുക്ക് കാണാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ one ninety millimetre ground clearance ഉണ്ട്. എവിടെ വേണമെങ്കിലും കയറിപ്പോകും. നല്ല ഹൈറ്റുള്ള വാഹനം, ഒരു ഒരു എസ് യു വി എന്ന് തീർച്ചയായിട്ടും വിളിക്കാവുന്ന അതേ രൂപം തന്നെയാണ്. മേൽഭാഗത്ത് ഒരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായ ഗ്ലാസ് ഏരിയ ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഈ വാഹനം വളരെ മുന്നിലാണ്. ഇവിടെ ആയിട്ടാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലൊന്നും യാതൊരു തരത്തിലും ഡിസൈൻ കട്ടായിട്ടില്ല. പിന്നിലേക്ക് വരുമ്പോഴും ഒരു എസ് യു വിയുടെ ലക്ഷണങ്ങൾ, രൂപ ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വീണ്ടും ലക്സോൺ ടാറ്റ വലിയ ബാഡ്ജിങ്ങോട് കൂടിയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. പഞ്ചെന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. I C N G എന്നുള്ളത് നമുക്ക് ഇവിടെയാണ് കാണാൻ സാധിക്കുന്നത്. സി എൻ ജി എന്നല്ല, I C N G എന്നാണ് കമ്പനി ഈ ഒരു വേരിയൻറ്റിനെ വിളിക്കുന്നത്. ഭംഗിയുള്ള ടെയിൽ ലാമ്പ് അത് സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങുകയാണ്, ഇവിടം വരെ എത്തുന്നു. ഷാർഫിൻ ആൻറ്റിനയും സ്റ്റോപ്പ് ലൈറ്റും ഒക്കെ ഉണ്ട്. ഒരു ചെറിയ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗമാണത്. ബ്ലാക്ക് ഫിനിഷുള്ള ബമ്പർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതുവരെ പെട്രോൾ വേരിയൻറ്റിൽ കണ്ടത് തന്നെയാണ്. ഇനിയാണ് ഈ വാഹനത്തിലെ പ്രധാനപ്പെട്ട താരം എന്ന് വിളിക്കാവുന്ന സംഭവമുള്ളത്.
അത് ഇതാ രണ്ട് ടാങ്കുകളാണ്, മുപ്പത് ലിറ്ററിൻ്റെ രണ്ട് ടാങ്കുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്പേസ് എത്രത്തോളം അപഹരിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. താഴത്തുള്ള ആ ഭാഗത്തിന് മുകളിൽ നല്ല ഒരു ട്രേ വന്ന് അങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നു. പിന്നീട് നമുക്ക് കിട്ടുന്നത് ഇത്രയധികം സ്പേസാണ്. അപ്പോൾ എത്രത്തോളം സ്പേസ് കോംപ്രമൈസ് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി ആറ് ലിറ്റർ കുറവാണ് പെട്രോൾ പഞ്ചിനേക്കാളും. അതായത് മുന്നൂറ്റി അറുപത്താറ് ലിറ്ററാണ് പെട്രോൾ പഞ്ചിൻ്റെ ബൂട്ട് സ്പേസ് എങ്കിൽ ഇത് ഇരുന്നൂറ്റി പത്തേ ഉള്ളൂ. അങ്ങനെ നൂറ്റി അമ്പത്താറ് ലിറ്ററിനെ ബലി കഴിക്കേണ്ടി വന്നെങ്കിൽ പോലും തരക്കേടില്ലാത്ത രീതിയിൽ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. വലിയ പെട്ടികളടക്കമുള്ളതൊക്കെ നമുക്ക് മുകളിൽ കയറ്റി വെക്കാൻ സാധിക്കും. അപ്പം സൈഡിലേക്കൊക്കെ കുറച്ച് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ സാധനങ്ങളും മറ്റും അവിടെയും സൂക്ഷിക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു ഡ്യുവൽ ടാങ്ക് വന്നു കഴിയുമ്പോഴത്തേക്കുള്ളൊരു ഗുണമാണിത്. അല്ലെങ്കിൽ വലിയ ഉയർന്നു നിൽക്കുന്ന ടാങ്കുകളാണ് സാധാരണ പഴയ വാഹനങ്ങളിലൊക്കെ ഉള്ളത്. അത് തീർച്ചയായിട്ടും ഇത്ര പോലും സ്ഥലം നമുക്ക് തിരിച്ച് തരില്ല എന്നാണ് പറയേണ്ടത്. പിന്നെ സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഈ ഒരു സി എൻ ജി ടാങ്ക് എന്ന് പറയുന്നത് അങ്ങേയറ്റം സുരക്ഷിതമാണെന്നാണ് ടാറ്റ പറയുന്നത്. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ തരത്തിലുള്ള സർട്ടിഫിക്കേഷനോടും കൂടി തന്നെയാണ് വരുന്നത്. എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകുന്നു. അങ്ങനെ തീ പിടിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട. തന്നെയല്ല ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഒരു ആക്സിഡൻറ്റ് വന്നാൽ പോലും കൊളീഷൻ വന്നാൽ പോലും ഇമ്പാക്റ്റ് വരാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമാണ്. തന്നെയല്ല ഇത് മേൽഭാഗത്തേക്ക് ഒട്ടും തന്നെ ഉയർന്നു നിൽക്കുന്നില്ല. താഴെ ഒരു നല്ല ഇമ്പാക്റ്റ് വന്നാൽ പോലും അത് ബോഡിയിലാണ് ആദ്യമായിട്ട് എഫക്റ്റ് ആവുക. അതിന് ശേഷമേ അകത്തേക്ക് എത്തുകയുള്ളൂ. അതിനുള്ള സാധ്യതയൊക്കെ വളരെ വിരളമാണെന്നുള്ളതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ സി എൻ ജി ടാങ്കിൻ്റെ സുരക്ഷിതത്വത്തെ വിശ്വസിക്കാം. എന്തായാലും ഇവിടെ എന്താണ് അടുത്ത ശബ്ദം ഇല്ല. എന്തായാലും ഇവിടെ ഒരു ക്യാമറയെ കൊടുത്തിരിക്കുന്നത് കാണാമല്ലോ. റിവേഴ്സ് ക്യാമറയൊക്കെ ഉള്ളൊരു വാഹനമാണ് ഇതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു വിലയ്ക്ക്, അതായത് ഏഴ് ലക്ഷം രൂപ വിലയ്ക്ക് കിട്ടാവുന്ന ഈ ഒരു സി എൻ ജി വാഹനങ്ങളിലെ ഏറ്റവും വില കുറഞ്ഞ വാഹനമെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള വലിയ കോംപ്രമൈസ് ഒന്നും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ടാറ്റ ചെയ്തിട്ടുമില്ല. ടാറ്റ പഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. എത്ര ഹൈറ്റിലാണ് നമ്മളിരിക്കുന്നത് നോക്കുക. ഇതൊക്കെ നമുക്ക് സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇനി അതും പോരെങ്കിൽ ഇതാ മാനുവലി വീണ്ടും ഞാൻ സീറ്റിൻ്റെ ഹൈറ്റ് ഉയർത്തി. അങ്ങനെ നല്ല ഗംഭീരമായ സീറ്റിംഗ് പൊസിഷനാണ്. എന്നിട്ട് നമ്മൾ വളരെ ചെറിയ തോതിലൊക്കെ ഈ ഒരു സ്റ്റിയറിംഗ് കൂടി ഉയർത്തി വെച്ചാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സിറ്റിയിലെ ഡ്രൈവിങ്ങിന് പറ്റുന്ന ഒരു പൊസിഷൻ നമുക്ക് കിട്ടും.
ആ, സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാൻ അങ്ങേയറ്റം പറ്റിയൊരു വാഹനമാണ്. ഈ ഒരു സീറ്റിംഗ് പൊസിഷനും വിസിബിലിറ്റിയാണ് അതിനൊരു കാരണമായിട്ട് പറയാവുന്നത്. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അക്കംപ്ലീഷൻ എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ സി എൻ ജി ഇല്ല. ഇതിൽ മോശമല്ലാത്ത കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോമൊക്കെ വയർലെസ് ആയിട്ട് നമുക്കിത് കാണാം. അതുപോലെ ദാ ഇപ്പോൾ റിവേഴ്സ് ക്യാമറ, തരക്കേടില്ലാത്ത ഒരു റിവേഴ്സ് ക്യാമറ അതിൽ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോഴുള്ള ചില സ- ചെ- വളരെ ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നമുക്ക് നഷ്ടമാവുക എന്ന് പറയാം. സെവൻ ഇഞ്ചിൻ്റെ ഒരു ഹാർമൻ്റെ സ്ക്രീനാണ് നമ്മൾ കാണുന്നത്. അതിൽ ഹാർമൻ കാർഡൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഈ ഒരു വേരിയൻറ്റിൽ പോലും ഉള്ളത് എന്ന് മനസ്സിലാക്കാം. ഇവിടെയൊക്കെ ഭംഗിയുള്ള ബ്രോൺസ് ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു എ സി വെൻറ്റിന് ചുറ്റും ബ്ലാക്കും അതുപോലെ തന്നെ ചെറിയ ഒരു ഒരു വുഡ് ഫിനിഷും വീണ്ടും ഒരു വൈറ്റ് ഫിനിഷ്, ബ്ലാക്ക് ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഇൻറ്റീരിയർ എന്നാണ് വിളിക്കേണ്ടത്. ക്ലൈമറ്റ് കൺട്രോളുള്ള സ്വിച്ചുകൾ മാത്രമാണ് ഫിസിക്കൽ സ്വിച്ചുകളായിട്ട് നമുക്കിവിടെ കാണാനുള്ളത്. ആ, ഇവിടെ താഴെയായിട്ട് രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിരിക്കുന്നു, ഫൈവ് വോൾട്ടിൻ്റെയും അതുപോലെ തന്നെ ഒരു യു എസ് ബി ചാർജറും. ഇവിടെ വയർലെസ് ചാർജിങ് ബോർഡൊന്നും ഇല്ല കേട്ടോ, എങ്കിലും ഫോണൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം അവിടെ കൊടുത്തിരിക്കുന്നു. ഈ ബ്രോൺസ് ഫിനിഷൊക്കെ ദാ ഈ ഭാഗത്തും ആവർത്തിച്ചിട്ടുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൻ്റെ ലിവറാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട സുഖമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഈ കൈ വെച്ചിരിക്കുന്ന ആംറസ്റ്റാണ്. ആംറസ്റ്റ് രണ്ട് പേർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. നടുവിൽ ഉള്ള സ്പേസിൽ അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ സാധിക്കും. അല്ലാതെ ആ, ഒരു ഒരു വലിയ ആംറസ്റ്റ് അതിനകത്ത് സ്റ്റോറേജ് സ്പേസ് അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ചെറിയ സാധനം സൂക്ഷിക്കാമെന്ന് മാത്രമല്ല, ഇവിടെയും ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു പിശകുമില്ല, സുഖമായിട്ട് കാല് വെച്ചിരിക്കാവുന്ന അത്രയും സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിരിക്കുന്നു. സീറ്റിൻ്റെ കുഷനിങ് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ ആ ട്രൈയാരോ പാറ്റേണൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ബോൾസ്റ്റേഴ്സൊക്കെ കൊടുത്ത് അതും ഭംഗിയായിട്ടുണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു സ്പീക്കർ, ട്വീറ്റർ അത്തരം കാര്യങ്ങളൊക്കെ കാണാം. കൂടാതെ നല്ലൊരു ആംറസ്റ്റും രണ്ട് ബോട്ടിലുകൾ വയ്ക്കാവുന്ന അത്രയും സ്പേസുള്ള സ്റ്റോറേജ് സ്പേസും നമുക്ക് അവിടെ കാണാം. വിൻഡോ ലൈൻ നിങ്ങൾക്ക് കാണാവുന്ന പോലെ തൊട്ട് താഴെയാണ്, അതുകൊണ്ട് തന്നെയാണ് വിസിബിലിറ്റി ഇത്രയും വർദ്ധിക്കുന്നത്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റിയറിംഗ് വീല് ടാറ്റയുടെ സ്ഥിരം രീതിയിലുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. ഈ സൈഡിലായിട്ട് ആകെ കാണാവുന്നത് വോളിയം കൺട്രോളുകൾ മാത്രമാണ്. ക്രൂയിസ് കൺട്രോളൊന്നും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടില്ല. അതുപോലെ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ട്, അതിൽ ചെറിയ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സി എൻ ജിയുടെയും അതുപോലെ തന്നെ പെട്രോളിൻ്റെയും രണ്ടിൻ്റെയും ഫ്യൂവൽ ടാങ്ക് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അതിൻ്റെ ഇൻഡിക്കേഷനൊക്കെ അതിൽ കാണാം. ഈ സൈഡിലാണ് സി എൻ ജി എന്നിരിക്കുന്ന സ്വിച്ച് കാണുന്നത്. ഇതിലേക്ക് നമുക്ക് പെട്രോളിൽ നിന്ന് സി എൻ ജിയിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ സ്വിച്ചാണ് അമർത്തേണ്ടത്. അതിൻ്റെ സൈഡിലായിട്ട് ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ച് കാണാം. ഇതാണ് സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വേറെ ഏതാണ് പ്രധാനമായിട്ട് അതൊക്കെയാണ് പറയാനുള്ളത്. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമുക്ക് ഇവിടെയും കാണാം. ഞാനീ പറഞ്ഞ പോലെ വിസിബിലിറ്റി നോക്കുക, എത്ര മനോഹരമായ ഗ്ലാസ് ഏരിയയാണ് മുൻഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ സിറ്റി ഡ്രൈവിന് അതെല്ലാം ആ, പ്രയോജനം ചെയ്യും. ഹൈവേയിൽ മോശമല്ലാത്ത പെർഫോമൻസാണ് എപ്പോഴും ഈ ഒരു വാഹനം കാഴ്ചവെക്കാറുള്ളത്. എങ്കിൽ പോലും നമുക്കൊന്ന് സി എൻ ജി വേരിയൻ്റ് ആയതുകൊണ്ട് ഒരല്പം ആ, ഇതിൻ്റെ പവർ കുറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടും എങ്ങനെയുണ്ട് ഡ്രൈവ് എന്ന് നോക്കാം. അതിനു മുമ്പൊന്ന് പിൻഭാഗത്തൂടെ ഇരുന്ന് നോക്കാം.
ഇതാ വിശാലമായിട്ട് വീടിൻ്റെയൊക്കെ ഡോർ തുറക്കുന്ന പോലെ അങ്ങ് തുറന്ന് വെച്ചിട്ട് ഓടിക്കയറി പോകാം, അത്രയും വിശാലമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബെൻസിൻ്റെ ജി എൽ സി തുറന്നപ്പോൾ പോലും നമ്മൾ പറഞ്ഞു പിന്നിലേക്ക് കയറാനുള്ള ഡോർ അല്പമേ തുറക്കാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും വലിപ്പമില്ലെന്ന്. പക്ഷേ ഇത് എത്രത്തോളം വലിയ ഡോറാണ്, എത്ര വിശാലമായിട്ട് കയറിയിരിക്കാം എന്ന് നോക്കുക. ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് തൈ സപ്പോർട്ടാണ്. തൈ സപ്പോർട്ട് എനിക്ക് പലപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഈ വാഹന നിർമ്മാതാക്കൾ ചില വാഹനങ്ങളിൽ തൈ സപ്പോർട്ട് വളരെ കുറച്ച് കൊടുക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇത് കൊടുക്കാനെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ കുറച്ച് കുഷനിങ് കൂട്ടിയാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അതിന് പകരം നമ്മൾ കയറി ഇരുന്നിട്ട് അയ്യോ തൈ സപ്പോർട്ട് കുറവാണെന്ന് പരി പരിതപിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ മനോഹരമായിട്ട് തൈ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഉയർന്നു നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് കണ്ടോ, എത്രത്തോളം നമ്മുടെ കാല് ചേർന്നിരിക്കുന്നുണ്ടെന്ന്. ദീർഘയാത്രകളിലൊക്കെ സുഖമായിരിക്കും അങ്ങനെ കാല് വെച്ചിരിക്കാൻ. രണ്ട് പേർക്കാണ് ഈ വാഹനത്തിൽ സുഖമായിട്ടിരിക്കാവുന്നത്. പക്ഷേ മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ സാധിക്കും. സന്തോഷവും സ്നേഹവും സൗഹൃദവും ഒക്കെ ഉണ്ട്, മൂന്ന് പേർക്ക് ഇരിക്കാം. സെൻട്രൽ ടണലൊന്നുമില്ല, ഫ്ലാറ്റാണ്. അതുകൊണ്ട് നടുവിലിരിക്കുന്നതൊക്കെ സുഖമായിട്ടിരിക്കാൻ സാധിക്കും. എന്തായാലും ടാറ്റയെ ഉദ്ദേശിക്കുന്ന മൂന്ന് പേർക്ക് ഇരിക്കാമെന്നാണ്. ദാ മൂന്നാമത് നടുക്കിരിക്കുന്ന ആൾക്കുള്ള സീറ്റ് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നിലേക്ക് എ സി വെൻ്റൊന്നും കൊടുത്തിട്ടില്ല. വളരെ ശക്തമായ എ സിയാണ്. പിൻഭാഗത്തേക്ക് ഇപ്പോൾ തന്നെ എ സിയുടെ ആ ഒരു തണുപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാൻ സ്ഥലമുണ്ട്, പക്ഷേ ചാർജിങ് പോയിൻ്റൊന്നും പിൻഭാഗത്തേക്ക് കൊടുത്തിട്ടില്ല. ഈ സീറ്റ് വളരെ മുന്നിലേക്ക് നീക്കിയിട്ടിരിക്കുന്നു. എനിക്ക് സുഖമായി കാല് വെച്ചിരിക്കാം. ഈ സീറ്റ് ഏറ്റവും പിന്നിലേക്ക് വരുമ്പോൾ ഇത്രയും സ്പേസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്തായിരുന്നു, ആ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഉയർത്തി വയ്ക്കാനൊന്നും പറ്റില്ല, തല ഇങ്ങനെ വെച്ചിരിക്കാനേ പറ്റൂ. അയ്യോ, ഇങ്ങനെ വെച്ചിരിക്കേണ്ടി വരും. അതായത് തല വിശാലമായി പിന്നിലേക്ക് വെച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത ഈ ഒരു ഹൈറ്റുള്ള ആൾക്ക് പറ്റില്ല എന്നുള്ളൊരു ഒരു പ്രശ്നമായിട്ട് പറയാം. ഡോർ പാഡിൽ ഒരു വലിയ ബോട്ടിൽ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റും കൊടുത്തിരിക്കുന്നു. എന്തായാലും പിൻഭാഗത്തിരിക്കുന്നവർക്കും വിസിബിലിറ്റി എന്ന് പറയുന്നത് അപാരമാണെന്ന് പറയാം. കാരണം വളരെ താഴ്ന്ന വിൻഡോ ലൈനാണ്, സുഖമായി കാഴ്ചയെ കണ്ടുപോകാം. സീറ്റിൻ്റെ ഹൈറ്റ് അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഹൈറ്റ് രണ്ടും നമ്മൾ തീർച്ചയായിട്ടും യാത്രകളെല്ലാം ആനന്ദിപ്പിക്കുമെന്നുള്ള സംശയമില്ല. ഇതിന് താഴേക്ക് പോകുമ്പോൾ ഒരു സാധനം കണ്ടു വേണമെങ്കിൽ പേടിക്കാം. അത് ഫയർ എക്സ്റ്റിങ്ക്യൂഷറാണ്. പേടിക്കൊന്നും വേണ്ട. അത് സി എൻ ജി വാഹനങ്ങളിൽ അത് മാൻഡേറ്ററി ആയിട്ട് കൊടുക്കണമെന്നുണ്ട്. ശ്യാമിന് കാണാൻ പറ്റുന്നുണ്ട് ഒരു ഒരു ചെവല സാധനം കണ്ടോ, ചെവല ചെവല ജഗതി പറഞ്ഞല്ലോ ചെവന്ന കുറ്റി. അപ്പോൾ അത് ആണ് പേടിപ്പിക്കുന്നൊരു കാര്യങ്ങളൊന്നും പേടിക്കേണ്ട. സി എൻ ജി വളരെ സുരക്ഷിതമാണ്. അപ്പോൾ ഇനി ഓടിച്ചു നോക്കാം അല്ലേ. ഓക്കെ.
സി എൻ ജി വാഹനങ്ങളെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലൊരു പവർ ലാഗ് അങ്ങനെ ഫീൽ ചെയ്യും. പെട്രോൾ അല്ലല്ലോ ഇതിൻ്റെ അകത്തെ ഇന്ധനം എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു ഒരു ഫീല്. അത് പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കാര്യമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും പെട്രോൾ എഞ്ചിൻ മോഡലിനേക്കാളും പവർ കുറവാണ് ഈ ഒരു മോഡലിന്. അത് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമ്മുടെ മനസ്സിൽ അങ്ങനെ പോലും ഒരു തോന്നൽ വരുന്നത്. അല്ലെങ്കിൽ സാധാരണ ഒരു പെട്രോൾ വാഹനം ഓടിക്കുന്ന അതേ ഫീല് തന്നെയാണ് ഈ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പിന്നെ പഞ്ച് പോലുള്ള വാഹനങ്ങൾ, പഞ്ച് അതുപോലെ എക്സ്ട്രാ തുടങ്ങിയ വാഹനങ്ങൾക്ക് ഒരു ഗുണമായിട്ട് നമുക്ക് പറയാവുന്നത് ഈ ഒരു ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ്. സീറ്റിംഗ് പൊസിഷനും അതുപോലെ തന്നെ വിസിബിലിറ്റിയും കൂടെ ചേരുമ്പോൾ നല്ല വളരെ മികച്ചൊരു സിറ്റി കാറായിട്ട് ഇത് മാറുന്നുണ്ട്. ഹൈവേയിലും, ഞാനിപ്പോൾ ഹൈവേയിലാണ് ഓടിക്കുന്നത്, ഹൈവേയിലും മോശമല്ലാത്ത പിക്കപ്പ് ഉണ്ട്. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ആക്സലറേറ്റ് ആക്സലറേറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ വലിയ ലാഗൊന്നും അനുഭവപ്പെടുന്നില്ല. അപ്പം സി എൻ ജി വാഹനങ്ങൾക്ക് തനതായിട്ടുള്ള അത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കുറേയൊക്കെ മാറ്റം ഈ വാഹനത്തിനുണ്ട് എന്ന് പറയാം. എന്തായാലും വളരെ ലാഭകരമാണ് സി എൻ ജി എന്നുള്ളൊരു സംശയമില്ല. ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജും കൂടി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട രീതിയിലൊക്കെ നോക്കി ടോർക്കൊക്കെ നോക്കി ഒന്ന് ഓടിക്കുകയാണെങ്കിൽ അത് ആ ഒരു മൈലേജിനടുത്തൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആകെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ സി എൻ ജി ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള ക്യൂ ആണ്. പക്ഷേ അത് സിറ്റിയിലാണ് ഞാൻ അധികം കണ്ടിരിക്കുന്നത്. സിറ്റിക്ക് വെളിയിൽ എത്രത്തോളം പമ്പുകൾ സി എൻ ജി ഉണ്ട് എന്ന കാര്യത്തെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല. അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ ഓടിച്ചു പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തേക്കൊക്കെ ഓടിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഹൈവേ സൈഡിലെ പമ്പുകളിൽ സി എൻ ജി എത്രത്തോളം ഉണ്ട് എന്നതിനെപ്പറ്റിയൊരു ധാരണ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കിട്ടും. ഏതായാലും സിറ്റിയിൽ സാമാന്യം നല്ല ക്യൂ ഞാൻ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ എറണാകുളത്ത് ഈ ഒരു ബൈപ്പാസിലുള്ള പമ്പിൽ നല്ല ക്യൂ തന്നെ കാണാറുണ്ട്. മറ്റൊരു അനോയിങ് ആയിട്ടുള്ള കാര്യം, സി എൻ ജി ഫില്ല് ചെയ്യണമെങ്കിൽ നമ്മൾ ഉള്ളിലിരിക്കുന്നവർ വെളിയിറങ്ങി നിൽക്കണം എന്നുള്ളതാണ്. ഈ അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം പണ്ടൊക്കെ നമ്മൾ പറയാറ് പെട്രോൾ പമ്പിൽ നമ്മൾ മൊബൈൽ ഉപയോഗിക്കരുത്. പക്ഷേ ഇപ്പം പെട്രോൾ പമ്പിൽ നമ്മൾ ഈവൻ പൈസ കൊടുക്കുന്ന പോലും ഗൂഗിൾ പേ എടുത്തിട്ടാണ്, മൊബൈൽ എടുത്തിട്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കുറേ മാറ്റം വന്ന സ്ഥിതിക്ക് ഈ സി എൻ ജി ഫില്ല് ചെയ്യുമ്പോൾ ഉള്ളിൽ ഇരിക്കണം എന്നുള്ള നിയമത്തിന് മാറ്റം വരേണ്ടതല്ലേ എന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഹ്യുണ്ടായി എക്സ്റ്റർ ആണ് പ്രധാനപ്പെട്ട എതിരാളി ഈ വാഹനത്തിൻ്റെ. പക്ഷേ എക്സ്റ്ററിന് രണ്ട് വേരിയൻസേ ഉള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ട് സി എൻ ജിയുടെ കാര്യത്തിൽ. പക്ഷേ പഞ്ചിന് കൂടുതൽ വേരിയൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ വിശാലമായിട്ട് തിരഞ്ഞെടുക്കാവുന്ന അത്രയും വേരിയൻസ് പഞ്ചിൻ്റെ സി എൻ ജിക്കുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പവർഫുള്ളുള്ള എഞ്ചിനാണിതിൽ. രണ്ടും വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനുകളാണ്. പക്ഷേ കുറച്ചുകൂടി പവറുള്ളത്, അതായത് ഏകദേശം ഒരു നാല് നാലര ബി എസ് പിയോളം കൂടുതലുള്ളത് പഞ്ചിനാണ്. അതുപോലെ ടോർക്ക് നോക്കിയാലും എക്സ്റ്ററിൻ്റെ കാര്യത്തിൽ നയൻറ്റി ഫൈവ് പോയിൻറ്റ് ടു ആണെങ്കിൽ പഞ്ചിൻ്റെ കാര്യത്തിൽ അത് നൂറ്റി മൂന്ന് ന്യൂട്ടൺ മീറ്ററാണ്. അത്രയും വ്യത്യാസം ഇതിൻ്റെ ഈ ഒരു ടോർക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാവുന്നതാണ്. പഞ്ചിൻ്റെ പെട്രോൾ എഞ്ചിനിൽ eighty six B S P ആണ് മാക്സിമം പവർ. അതുപോലെ നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്കെങ്കിൽ അത് എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ബി എസ് പി ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് സി എൻ ജി മോഡൽ. അതുപോലെ തന്നെ ടോർക്ക് നൂറ്റി മൂന്നായി. അപ്പോൾ ടോർക്കിൻ്റെ കാര്യത്തിൽ പത്ത് ന്യൂട്ടൺ മീറ്റർ കുറഞ്ഞു.
എൻജിൻ പവറിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് പതിമൂന്ന് ബി എച്ച് പിയും കുറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, പെട്രോൾ എഞ്ചിൻ ഓടിച്ചിട്ടില്ലാത്തവർക്ക് അതൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ചെറിയ പവർ കുറവാണല്ലോ എന്ന് വേണമെങ്കിൽ തോന്നിയേക്കാന്നേ ഉള്ളൂ. അതൊരു വലിയ കുറവായിട്ട് എനിക്ക് തോന്നിയില്ല. മറ്റൊന്നുള്ളത് ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇതിനുള്ളത്. അത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഈ ഒരു ഈ സി എൻ ജി എന്ന ഇന്ധനത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നന്നായിട്ട് ട്യൂൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് സുഖമായിട്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിച്ചു പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ രണ്ട് എയർ ബാഗുകൾ, പിന്നിലും പാർക്കിംഗ് സെൻസറുകൾ, അത്തരം കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്. പിന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഇട്ടൊരു വാഹനമാണ് പഞ്ചെന്നുള്ളതുകൊണ്ട് മൊത്തത്തിൽ സേഫ്റ്റിയുടെ കാര്യം ഒട്ടും മോശമല്ല. ഏഴ് ലക്ഷം രൂപ തൊട്ട് പത്ത് ലക്ഷം രൂപ വരെയുള്ള ധാരാളം വേരിയൻസ് ഉണ്ട് ഈ വാഹനത്തിന്. അതിൽ കാമോ എന്നൊക്കെ പറഞ്ഞ ഏറ്റവും പുതിയ സ്പെഷ്യൽ എഡിഷൻ അടക്കമുള്ളതിലെല്ലാം സി എൻ ജി ഉണ്ട്. അപ്പോൾ വിശാലമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള അത്രയും പ്രൈസ് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അറുപത് ലിറ്ററിൻ്റെ ടാങ്കുണ്ട്, ഇരുപത്തി ഏഴ് കിലോമീറ്ററോളം മൈലേജ് ഉണ്ട്. പിന്നെ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ മോശമല്ലാത്ത ഫീച്ചേഴ്സ് ഉണ്ട്. വളരെ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, നല്ല വിസിബിലിറ്റി ഉണ്ട്. എന്തായാലും ഓടിക്കാൻ ഒട്ടും ബോറടിക്കാത്തൊരു വാഹനമാണ്. സി എൻ ജി എന്ന ഫ്യൂവൽ ഉള്ളത് കൊണ്ട് തന്നെ ലാഗ് ഉണ്ടാകും എന്ന് നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കുകയോ ആശങ്കപ്പെടുകയോ വേണ്ട. സാധാരണ പെട്രോൾ എഞ്ചിൻ്റെ ഡ്രൈവബിലിറ്റി ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്പോൾ ഏഴ് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ തൊട്ട് പത്ത് ലക്ഷം രൂപ വരെ വില വരുന്ന ധാരാളം വേരിയൻസ് ഉണ്ട് പഞ്ചിന്. അതാണ് എക്സ്റ്ററിൽ നിന്നുള്ള മറ്റൊരു വ്യത്യാസമായിട്ട് പറയാവുന്നത്. വേരിയൻസിൻ്റെ എണ്ണം കൂടുതലുണ്ട്. ക്യാമോ എന്ന് പറഞ്ഞ ഏറ്റവും അവസാനം വന്ന സ്പെഷ്യൽ എഡിഷനിൽ പോലും സി എൻ ജി ലഭ്യമാണ്. അപ്പോൾ ആ തരത്തിൽ വിപുലമായ പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുണ്ടെന്നുള്ളൊരു കാര്യം. മറ്റൊരു കാര്യം, അറുപത് ലിറ്ററിൻ്റെ ടാങ്കാണ്. ഇരുപത്തേഴ് കിലോമീറ്റർ മൈലേജും കൂടെ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക എത്രത്തോളം ലാഭകരമായിട്ട് എത്രത്തോളം ദൂരം നിങ്ങൾക്ക് ഒരു ടാങ്ക് ഫില്ല് ചെയ്ത് ഓടിച്ചു പോകാൻ പറ്റുമെന്ന്. പിന്നെ തരക്കേടില്ലാത്ത ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷൻ ഉണ്ട്, പിന്നെ വിസിബിലിറ്റി, അപാരമായ വിസിബിലിറ്റി ഉണ്ട്. ഇത്രയും വാഹനങ്ങൾ വിറ്റതിൻ്റെ ഒരു വിശ്വാസ്യതയും തീർച്ചയായിട്ടും പഞ്ചിനുണ്ട്. അപ്പോൾ പെട്രോൾ അല്ലാത്ത ബദൽ ഇന്ധന മാർഗങ്ങൾ തേടുന്നവർക്കുള്ള പറ്റിയൊരു വാഹനമാണ്. പ്രത്യേകിച്ച് സിറ്റിയിൽ സ്ത്രീകൾക്കൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാൻ ലാഭകരമായിട്ട്. അതാണ് പഞ്ച് I C N ജിയുടെ പ്രത്യേകത. അപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.